Hi friends, welcome to our channel. ഇന്ന് നമ്മളൊരു യാത്ര വന്നതാണ് കേട്ടോ. ഇന്ന് നമ്മളുള്ളത് മുത്തപ്പൻ കാവിലാണ്, അതായത് പറശ്ശിനിക്കടവ്. പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല അല്ലേ? ഞങ്ങൾ ഫാമിലിയും ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയും കൂടിയാണ് കേട്ടോ മുത്തപ്പൻകാവ് പോയത്. അവിടെ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. വരി നിന്ന് മുത്തപ്പനെ കാണാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് തൊഴാൻ കയറിയത്. മടപ്പുരയിൽ ആളുകൾ തിങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കാലൊക്കെ കഴുകി കഷ്ടിച്ച് അകത്ത് കടന്നിട്ടോ. ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് വന്നത്. അകത്ത് വീഡിയോ എടുക്കാൻ കഴിയാത്തത് കൊണ്ട് വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും തൊഴുതിറങ്ങി. തൊഴുതിറങ്ങിയതും ഞങ്ങൾ പോയത് കടലയും ചായയും കുടിക്കാനാണ് കേട്ടോ. ഞങ്ങൾക്ക് മമ്പയറും ചായയാണ് കേട്ടോ കിട്ടിയത്. ചായയൊക്കെ കുടിച്ച് പുറത്തിറങ്ങി നോക്കുമ്പോൾ ചോറൂണിൻ്റെ സ്ഥലത്ത് നൂറ്റി എഴുപതാമത്തെ ടോക്കണാണ് കേട്ടോ കണ്ടത്. ഞങ്ങൾ നേരെ പോയത് ബോട്ട് സർവീസിൻ്റെ സ്ഥലത്താണ് കേട്ടോ. അവിടെ ഇരിക്കാനും സാധനങ്ങൾ വാങ്ങാനുമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ച കണ്ടിരിക്കുമ്പോഴാണ് ഒരു ഡ്രാഗനെ പോലത്തെ ബോട്ട് വന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. അതിലെ ആളുകളെ ഇറക്കി അടുത്ത ആളുകളെ എടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത് വരികയായിരുന്നു കേട്ടോ. അത്രയും ആളുകൾ അവിടെ വെയിറ്റിങ്ങിലുണ്ടായിരുന്നു. ഞങ്ങൾ ബോട്ട് സർവീസിൽ പോയില്ല കേട്ടോ. അപ്പോഴാണ് മക്കളെല്ലാവരും ഞങ്ങൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ അവർക്ക് ഐസ്ക്രീം എല്ലാം വാങ്ങി, ഞങ്ങൾ കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം വാങ്ങി. അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കുഞ്ഞു വാവയുടെ ഫോട്ടോഷൂട്ട് കണ്ടത്. അവിടെ നിന്നും ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് കൊടുക്കും. അങ്ങനെ അടുത്ത സെറ്റ് ആളുകളെയും കയറ്റി ഡ്രാഗൺ അടുത്ത സവാരിക്കായി പോവുകയാണ് കേട്ടോ. ഒരു ടൈപ്പ് ബോട്ട് മാത്രമല്ല, പലതരം ബോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അന്നദാനത്തിൻ്റെ സ്ഥലത്തേക്ക് പോയി. അന്നദാനത്തിൻ്റെ സ്ഥലത്തെത്തിയപ്പോഴോ നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. അവിടെ എത്തുമ്പോഴേക്കും ഞങ്ങൾ കഴിച്ച ഭക്ഷണം എല്ലാം ദഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും വലിയ ക്യൂ ആയിരുന്നു. പക്ഷേ ക്യൂ കണ്ട അത്രയും സമയം നമുക്കവിടെ നിൽക്കേണ്ടി വന്നിട്ടില്ല. ക്യൂ വേഗം വേഗം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. ഇനി നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളുടെ സമയമല്ലേ? അവർക്ക് കണ്ണി കാണുന്നതെല്ലാം വേണം. രാവിലെ മുതലേ പോകുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞ് നിർത്തിയതായിരുന്നു എല്ലാവരെയും. അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങൾ അവർക്കാവശ്യമായ എല്ലാ സാധനവും വാങ്ങിട്ടോ. ഞങ്ങളും അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങൾ വാങ്ങി. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങി പോവാൻ നേരത്ത് കുട്ടിപ്പട്ടാളങ്ങൾക്ക് ഒരേ നിർബന്ധം, സ്നേക്ക് പാർക്കിൽ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ സ്നേക്ക് പാർക്കിലെത്തിട്ടോ. അങ്ങനെ സ്നേക്ക് പാർക്കിലെ കാഴ്ചകളെല്ലാം കണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്തിറങ്ങി.
അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം ബീച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുഴുപ്പിലങ്ങാടി ബീച്ചിലെത്തി. അങ്ങനെ അവിടെ എത്തിയപ്പം ആദ്യം ഞങ്ങൾ ബീച്ചിൽ കളിക്കാനല്ല കേട്ടോ പോയത്. ആദ്യം ഞങ്ങൾ പോയത് അവിടുത്തെ ഒരു തട്ടുകടയിലേക്കാണ്. അവിടെ നിന്നെല്ലാം കഴിച്ച് പിന്നെയാണ് കേട്ടോ ഞങ്ങൾ കടലിൽ കളിക്കാൻ ഇറങ്ങിയത്. ഫുഡ് മുഖ്യം ബിഗിലെന്ന് പറഞ്ഞ മാതിരി ഫുഡ് വിട്ടൊരു കളി ഞങ്ങൾക്കില്ലല്ലോ. കടലിലിറങ്ങിയപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളുടെ മട്ടും ഭാവമെല്ലാം മാറി. കടലിൽ കളിക്കാനിറങ്ങിയ കുട്ടിപ്പട്ടാളങ്ങൾ പിന്നെ കടലിൽ കുളിക്കലായി. അങ്ങനെ നനഞ്ഞ കോഴികളെ പോലെ കുട്ടിപ്പട്ടാളങ്ങൾ കരയ്ക്ക് കയറി. അവിടെ അടുത്തുള്ളൊരു സ്ഥലത്ത് പോയി എല്ലാവരും ഡ്രസ്സെല്ലാം മാറ്റി വന്നു. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അസ്തമയ സൂര്യനെയും കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. വണ്ടിയിലിരുന്ന് കുട്ടിപ്പട്ടാളങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളെല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് വണ്ടിത്താവളം എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ കയറിയത്. അവിടെ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും മണിച്ചേട്ടൻ്റെയും സുരേഷ് ഗോപി ചേട്ടൻ്റെയും അങ്ങനെ എല്ലാവരുടെയും ഡയലോഗും ഫോട്ടോസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.